എന്റെ പൗരോഹിത്യം ശുശ്രൂഷാ പൗരോഹിത്യമാണ് ഞാനൊരു മെത്രാനാണ് ഒരു മെത്രാൻ എന്ന് പറഞ്ഞാൽ ഒരു അച്ഛൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു ഇന്നത്തെ വലിയൊരു പ്രതിസന്ധി അറിയാതെ സഭയ്ക്കുള്ളിൽ ക്ലരിക്കലിസവും പ്രസ്പിട്രോക്രസിയും വളർന്നു വന്നിട്ടുണ്ട് അച്ഛന്മാരെന്ന് പറഞ്ഞാൽ എന്താ ദൈവം വേറൊരു ദൈവമാണ് എന്നുള്ള രീതിയിൽ മെത്രാൻ എന്ന് പറഞ്ഞാൽ വേറൊരു ദൈവം അങ്ങനെ ഇല്ല മാമോദീസയാണ് ഏറ്റവും പ്രാധാന്യമുള്ള കുദാശ മാമോദീസയിലൂടെ എല്ലാവരും പൊതുപൗരോഗം സ്വീകരിച്ചവരാ അവർ ഒരുമിച്ചാണ് ബലി അർപ്പിക്കുന്നത് ആ ബലിക്ക് ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തിയാണ് ഈ മെത്രാനോ അച്ഛനോ ഒക്കെ അതിൽ കൂടെ റോളില്ല ശുശ്രൂഷ പൗരോഹത്വം തന്നെയാണ് അതിന്റെ പേര് പൊതുപൗരോഹത്വം എന്ന് പറയുന്നത് എല്ലാ മഹമ്മദും സ്വീകരിച്ച എല്ലാവർക്കും പൗരോഗത്യമാണ് അതാണ് പ്രാധാന്യം അത് എനിക്കും ഉണ്ട് മറ്റുള്ളവർക്കുമുണ്ട് പക്ഷെ ഇന്ന് അറിയാതെ ഉടുപ്പിട്ട് കഴിഞ്ഞാൽ എന്തോ ഒരു ദിവ്യത്വം കൽപ്പിച്ചുകൊണ്ട് ആളുകൾ അങ്ങനെ അമിതമായിട്ട് കൊടുക്കേണ്ടതിൽ ഉപരി ബഹുമാനം ബഹുമാനം കൊടുത്തോട്ടെ നല്ലതാണ് പക്ഷെ കൊടുക്കേണ്ടതിൽ ഉപരി ബഹുമാനം കൊടുത്തുകൊണ്ട് ഇന്ന് അറിയാതെ ഈ അച്ഛന്മാരും മെത്രാമാരും ഇവർക്കിങ്ങനെ ഒരു ക്ലറിക്കലിസം ഒരു രാജകീയ രീതിയിലേക്ക് ആൾക്കാർ കൊണ്ടുവന്ന ഞാൻ പറയുന്നത് ആളുകൾ ചെയ്ത തെറ്റാന്ന് പറയുന്ന ഞാൻ പണ്ടൊന്നും അതിനെ വിമർശിച്ചില്ല പക്ഷേ ഇന്നിപ്പോ കുറച്ചു ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങി അവരുടെ ദൗത്യം ഇവർ മനസ്സിലാക്കുന്നില്ല ഓരോ ആൽമാരും അവൻ കർത്താവിന്റെ പുരോഹിതനാണ് പൊതു പൊതുപൗര സ്വീകരിച്ച വ്യക്തിയാണ് മുഹമ്മദ് ഇസ്ലായിനിലൂടെ അവനും കൂടി ചേർന്നാണ് അർപ്പിക്കുന്നത് ഈശു സഭയ്ക്ക് കൊടുത്തിരിക്കുന്ന കമാൻഡ്മെന്റ് ആണ് ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യും ആ സഭ ഒരുമിച്ച് അർപ്പിക്കുമ്പോൾ യേശുവിനോട് ചേർന്ന് അർപ്പിക്കുമ്പോൾ അതില് ആ പുരോഹിത ഗണത്തിന് ശുശ്രൂഷ ചെയ്യാനുള്ള ദൗത്യമാണ് മെത്രാന്ന് ഈ ചുമന്നു അരക്കെട്ടൊക്കെ കെട്ടി അല്ലെങ്കിൽ തൊപ്പി വെച്ച് വടക്ക് പിടിച്ച് എന്തോ ഒരു രാജാവ് പോലെ ആയിട്ട് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഒരു ടെംപറൽ തലത്തിലുള്ള ഒരു ചിന്ത ഇന്ന് ആളുകളുടെ ഇടയിൽ വന്നിട്ടുണ്ട് അറിയാതെ ഞങ്ങളുടെ ഇടയിൽ വന്നിട്ടുണ്ട് പക്ഷെ എന്നിട്ട് എന്തെങ്കിലും ഒരു പോരായ്മ ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് മറ്റ് അൽമാർക്ക് ഭയങ്കര ഉറപ്പാണ് കാരണം നിങ്ങൾ വേറെ എന്തോ രീതിയിലേക്ക് ഞങ്ങളെ ചേട്ടി ചിന്തിച്ചിരിക്കുന്നത് ഞങ്ങൾ നിങ്ങളെ ഒരു സാധാരണ വ്യക്തിയാണ് എല്ലാ പേരുകീനത്തിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ ശുശ്രൂഷിക്കാൻ വേണ്ടി സഭയിൽ തിരഞ്ഞെടുത്തിരിക്കുന്നു എല്ലാ ദൈവവിളിയും നല്ലതാണ് എൻ്റെ കുടുംബജീവിതം മോശമാണോ അത് നല്ലതാണ് അപ്പോ അതുകൊണ്ട് ഈ പൊതുപൗരോഹിത്യെന്നുള്ള ചിന്ത ശരിക്കും ആഴത്തിൽ പതിഞ്ഞാൽ തന്നെ ഇന്നത്തെ പകുതി പ്രശ്നങ്ങൾ തീരും ഇനിയെങ്കിലും ആരും കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല നമ്മൾ നമ്മൾ ഒരുമിച്ചാണ് ബലി അർപ്പിക്കുന്നത് ബോധ്യം വന്നു കഴിഞ്ഞാൽ തന്നെ അച്ഛന്മാരുടെ മെത്തറാമാരുടെ റോൾ ഒന്ന് കുറച്ച് അത്രയും ഒരു രാജകീയ പദവി കൊടുക്കാതിരുന്ന പകുതി പ്രശ്നം തീരും എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ ഒരു ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തി ആ ഒരു കാഴ്ചപ്പാട് ശരിക്കും എല്ലാവർക്കും ഉണ്ടായി എനിക്കും ഉണ്ടാവണം അത് ഉണ്ടായാൽ തന്നെ പകുതി പ്രശ്നം തീരും ഈഗോ ക്ലാഷാണ് ആ ഈഗോ ക്ലാഷ് അവസാനിപ്പിച്ചുകൊണ്ട് ഈശോയിലേക്ക് വരാൻ തയ്യാറായാൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി ഞാനൊന്നും ഈ വലിയെന്നുള്ള ചിന്ത വേണ്ട ഈശോയാണ് വലുത് അവൻ വളരണം ഞാൻ കുറയണം ഈ ഒരു വാചകം നേരമടുത്ത് അന്ത്യാവോളം ഉരുവിട്ട എല്ലാ പ്രശ്നവും തീരുന്ന എനിക്ക് തോന്നുന്നു ഈശോ മാറി ഈഗോ കേറി ഇതാണ് നമ്മുടെ പ്രശ്നം അതുകൊണ്ട് ഈ വലിയ ഉദപ്പ് ഇല്ലാതാക്കാനായിട്ടും പരിശ്രമിക്കണം കൂട്ടായ്മ വളർത്തിയെടുക്കണം അതാണ് തോമാസിലിയെ നമുക്ക് തന്നിരിക്കുന്ന വിശ്വാസ പൈതൃകം അത് ഉറച്ച് മുന്നോട്ട് നീങ്ങാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ നന്ദി